ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ജോൺ അബ്രഹാമിന്റെ കരണം വിഷ്ണു അടിച്ചു പുകച്ചതുകൊണ്ട് ജോണ് പിന്നീട് പുറത്തേക്കിറങ്ങി വരുമ്പോൾ സ്റ്റാഫുകളുടെ മുന്നിൽ തന്റെ മുഖം മറച്ചു പിടിക്കാനായി തനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായതാണ് എന്ന് ജോൺ വെറുതെ കളവ് പറയുന്നു. അതിനുശേഷം അബൂബക്കറിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന അനൂപ് നേരെ കുടുംബശ്രീയിലേക്ക് എത്തുകയാണ്. അവിടെ എത്തി ശാരദാമ്മയോട് അനൂപ് ചോദിച്ചു, ശാരദാമ്മേ, ഇവിടെ വെച്ചാണോ നസീർ കൊല്ലപ്പെട്ടത്? അവർക്കെല്ലാവർക്കും വിഷ്ണുവേട്ടനെയാണ് സംശയം എന്നുകൂടി പറയുമ്പോൾ അത് കേട്ട ശാരദാമ്മ ആകെ ഞെട്ടലോടെ നിൽക്കുന്നു. പിന്നീട് ശാരദാമ്മ അങ്ങനെ ഞെട്ടലോടെ നിൽക്കുമ്പോൾ ഈ സത്യാവസ്ഥ വിഷ്ണുവിനെ എല്ലാവരും സംശയിക്കുന്നുണ്ടെന്നും പോലീസുകാരുടെ ഇടയിലും വിഷ്ണുവേട്ടനെ സംശയം ഉണ്ട് എന്നുള്ള വിവരം അറിയുമ്പോൾ ശാരദാമ്മ ആശങ്കയോടെ ഗോപാലകൃഷ്ണൻ അരികിലേക്ക് പോകുന്നു. അപ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി ശ്യാമയും പുറത്തേക്ക് വരുമ്പോൾ രോഹിത്തിന്റെയും ശ്യാമയുടെ അരികിലേക്ക് ഡോക്ടർ ധന്യ എത്തുന്നത്. ഡോക്ടർ നേരത്തെ ശാരദാമ്മ പറഞ്ഞ വിവരം അറിഞ്ഞിരുന്നുവെങ്കിലും തന്റെ തിരക്ക് മൂലമാണ് ശ്യാമയെ കാണാൻ വരാതിരുന്നതെന്ന് ഡോക്ടർ പറയുന്നതോടൊപ്പം അവിടെ നിന്ന് രോഹിത് ബില്ല് പേ ചെയ്യാനായി പോയ സമയത്ത് ശ്യാമയോട് ഡോക്ടർ സ്വകാര്യമായി തന്റെ ഇരട്ട കുട്ടികളെ കുറിച്ച് അന്വേഷിച്ചു. സത്യയെയും പപ്പിയെയും കുറിച്ച് ഡോക്ടർ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ശ്യാമയെയും രോഹിത്തിനെയും കാണുവാനെത്തുന്ന സത്യാമ്മയും രാഘവൻ നായരും. രാഘവൻ നായർ രോഹിത്തിനോട് സംസാരിച്ചു നിൽക്കുമ്പോൾ അകത്തേക്ക് കയറി വന്ന സത്യഭാമ ധന്യ ഡോക്ടറും ശ്യാമയും തമ്മിലുള്ള സംഭാഷണം കേൾക്കാനിടയാവുന്നു. ധന്യ ഡോക്ടർ ശ്യാമയോട് ചോദിക്കുന്നത്, ഹസ്ബൻഡിന് കാര്യങ്ങളെല്ലാം അറിയാവോ? ഒരു പക്ഷേ അതെന്തുകൊണ്ടും നന്നായി. കാരണം ഇത്രയും നാളും ഇക്കാര്യം പുറംലോകം അറിയാതിരിക്കുന്നത് തന്നെ വലിയ കാര്യമാണെന്നും ആ ഇരട്ടക്കുട്ടികൾ സുഖമായിരിക്കുന്നല്ലോ എന്നുമുള്ള ധന്യ ഡോക്ടറുടെ ചോദ്യം കേട്ടുകൊണ്ട് അകത്തേക്ക് വന്ന സത്യാമ്മ സംശയത്തോടെ അരികിലേക്ക് വന്ന് ഡോക്ടറോടും ശ്യാമയോടും കാര്യങ്ങൾ അന്വേഷിക്കുന്നു. ഡോക്ടർ വേഗം അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും ശ്യാമയുടെ അടുത്തെത്തി സത്യാമ്മ ചോദിച്ചു, ആ ഡോക്ടർ നിന്റെ ഡെലിവറി എടുത്ത ഡോക്ടർ ആയിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ അതേന്ന് ശ്യാമ തലകുലുക്കി. അതിനുശേഷം ധന്യ ഡോക്ടറുടെ കാര്യങ്ങൾ സംശയത്തോടെ സത്യാമ്മ വീണ്ടും ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായ സ്ഥിതിക്ക് നിങ്ങൾക്കിടയിലുണ്ടായ ആ സംസാരം നിങ്ങൾ ഏത് ഇരട്ടക്കുട്ടികളെ കുറിച്ചാണ് നിങ്ങൾ സംസാരിച്ചതെന്ന് സത്യാമ്മ ചോദിക്കുമ്പോൾ ശ്യാമ അത് പിന്നെ ഒരു സുഹൃത്തിന്റെ കുഞ്ഞിനെ കുറിച്ചാണെന്ന് ശ്യാമ കളവ് പറഞ്ഞു പോകുമ്പോൾ സത്യാമ്മയുടെ മനസ്സിൽ ചില സംശയങ്ങൾ മുളപൊട്ടുന്നു. പിന്നീട് ധന്യ ഡോക്ടറെ കാണുവാനായി സത്യാമ്മ ചെന്നു. സത്യാമ്മയുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാനാകാതെ ധന്യ ഡോക്ടർ ഒഴിഞ്ഞു മാറുമ്പോൾ അതിൽ നിന്ന് തന്നെ സത്യാമ്മയ്ക്ക് ചില സംശയങ്ങൾ വീണ്ടും ഉണ്ടായി. വീട്ടിലെത്തിയ സത്യഭാമ എന്തൊക്കെയോ അവർ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടെന്നും ശാലിനി പ്രസവിച്ച കുട്ടിയാണോ സത്യ എന്ന ഡോക്ടറോടുള്ള സത്യഭാമയുടെ ചോദ്യത്തിന് ഡോക്ടറുടെ മുഖത്തുണ്ടായ വിറങ്ങലിച്ച ആ മുഖഭാവം അത് സത്യഭാമയുടെ മനസ്സിനെ കൂടുതൽ സംശയാലുവാക്കുന്നു.